ഇൻ്റെ ചെങ്ങൈമാരെ, രണ്ട് മൂന്ന് ദിവസമായിട്ടേ വേടനെ വേട്ടാടുവാണോ വേട്ടാടാണോ വേടൻ തന്നെയാണ് ടി വിയിലും പത്രത്തിലും മീഡിയാസിലും ഒക്കെ. നിങ്ങളിത് ഏത് ലോകത്തെ താമസിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ. നിങ്ങൾ നിങ്ങൾക്ക് വല്ല വിവരമുണ്ടോ? വേടനെ വേട്ട ആടണ്ടേ? നിങ്ങൾ പറയും എന്താ തെറ്റ്? മൂപ്പരെ കറു കറുത്ത ശരീരത്തിലേ ആ വെളുത്തിങ്ങനെ മിന്നിത്തെളുങ്ങണ പുലിനകത്തിനെ പോലെ അല്ലെങ്കിൽ വന്ന് പറഞ്ഞ സാധനം തൂങ്ങിക്കിടക്കുകയാണ്. നമുക്ക് ജയിച്ചുവോ? നിങ്ങളൊന്ന് പറഞ്ഞാണേ. മറിച്ച് വെളുവെളുത്ത ശരീരത്തിൽ ഒരു മിന്നായം പോലെ അത് തൂങ്ങിക്കിടക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം? എത്രങ്ങാനും ആളുകൾക്ക് ഇത് ഇടുന്നുണ്ട്, നമ്മൾ കാണാണ്. നെഞ്ചൊക്കെ വിരിച്ചിട്ടില്ല വലിയ വലിയ ആളുകൾ, നമ്മൾ എത്ര ആളുകൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് കടക്ക് നമ്മൾ കാണുന്നുണ്ട്. ഇത് മറ്റുള്ള ആളുകൾ കാണാത്തോണ്ടാ. പക്ഷെ ഇയാൾ കറുത്തിട്ടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, ഈ കറുത്ത ശരീരത്തിൽ നമുക്ക് ആർക്കെങ്കിലും ദഹിച്ചുവോ? ഇയാൾ ഏത് ലോകത്ത് താമസിക്കുന്നത്? വേടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഏത് ലോകത്താണ് ഇന്ന്? ഏത് ലോകത്ത് നമ്മളൊക്കെ താമസിക്കുന്നത്? അപ്പൊ അതിന് കാലത്തിനനുസരിച്ച് മാറണ്ടേ? നിങ്ങളിപ്പോഴും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്നാ മതിയാ? മാത്രോ നിങ്ങൾ കൊടുക്കണ ഓരോ വരികളുണ്ട്, അതിപ്പോഴത്തെ ചെറുക്കാരൊക്കെ ഇങ്ങോട്ട് സ്വാധീനിക്കൂലേ? ഈ സ്വാധീനിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോഴത്തെ രാഷ്ട്രീയവും ഇപ്പോഴത്തെ മതപുരോഹിതന്മാർ പറയുന്ന ഈ മതത്തിനെ വിറ്റു കാശാക്കുന്നതും രാഷ്ട്രീയത്തിനെ വിറ്റു കാശാക്കുന്നതും ഞങ്ങൾക്ക് പരിപാടി നടക്കുവോ? നടക്കുവോ? എന്നിട്ട് കുറേ ചെറുപ്പക്കാർ നിങ്ങളെ പാട്ട് കേട്ട് എന്നിട്ട് ഈ വരികളൊക്കെ ആവേശത്തിൽ ചടുലമായിട്ട് നൃത്തമൊക്കെ വെച്ച് ഇതോലെ മനസ്സിലിങ്ങനെ നിൽക്കല്ലേ? അപ്പോഴാണ് നമ്മളെ കറുകറുത്ത ശരീരത്തിൽ ആ വെളു വെളുത്ത സാധനം നമ്മൾ കണ്ടത്. എന്നിട്ട് ഇവിടെ തുടങ്ങും പത്രങ്ങളും മീഡിയാസിലും രാവിലെ വേടനെ വേട്ടാടണു, വേടനെ വേട്ടാടാൻ പാടുണ്ടോ, വേടനെ വേട്ടാടിയാ എന്താ തെറ്റ്? ഇത് കേൾക്കണ രാവും പകലും. ഏതായാലും ഇങ്ങക്ക് ജാമ്യം കിട്ടിയെന്നറിഞ്ഞാൽ നമ്മൾ സന്തോഷത്തിനാട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങേ നിങ്ങളെ പരിപാടി ഇപ്പം എന്താ? നിങ്ങളുണ്ടാക്കുവോ? അങ്ങനെക്കേട് ഇങ്ങനെക്കേട് രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കേസൊക്കെ വന്നാൽ ഉണ്ടാക്കും. ഉണ്ടാകുന്ന നോളം. അതാണ് ഇന്നത്തെ ലോകം. ഇന്നത്തെ രാഷ്ട്രീയം തന്നെയാണ് ഇനി, ഇന്നത്തെ മതവും തന്നെയാണ്. പിന്നെ ഇപ്പത്തെ ചെറുപ്പക്കാരെങ്കിലും ആലോചിച്ച് നോക്കാണി. ഇപ്പൊ ചെറുപ്പക്കാർക്ക് ജോലി ഉണ്ടാ ഉണ്ടാ? അങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ടോ? നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റുമോ? ഒക്കെ വില വർധനൊക്കെ എത്രയാണ്? പെട്രോൾ, ഡീസൽ, ഗ്യാസ്, നിത്യോപയോഗ സാധനത്തിന് ഇതൊക്കെ ആരും ചർച്ചയുണ്ടോ? ഇതൊക്കെ ചർച്ച ചെയ്യാൻ ഇവിടെ സമയം? ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന വരികളും നിങ്ങൾ പറയുന്ന കാട്ടണ ഈ പാ പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുക്കന്മാർ ചോദ്യം ചെയ്യൂലേ? ചോദ്യം ചെയ്താൽ നമ്മളിപ്പോഴത്തെ രാഷ്ട്രീയം മറ്റു നടക്കുവോ? നല്ല സുഖല്ലേ? ഏതെങ്കിലും ജാതിയെ പറയാ, അല്ലെങ്കിൽ മതത്തിനെ പറയാ, കുറ്റം പറയാ, ഇത് വെച്ച് കളിച്ചാ പോരെ?
അപ്പൊ ആളുകൾ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നിങ്ങളൊരു അലക്കിയ പാട്ടും കൊണ്ട് കൂത്ത്. ഇതൊക്കെ പറ്റുമോ? അതൊന്നും പറ്റൂല മനസ്സാ. നിങ്ങളൊരു കാര്യം വേണം, ഇനി മേലാല് നിങ്ങൾ ഞാൻ അങ്ങനത്തെ വരികളും അങ്ങനത്തെ പാട്ടുകളൊക്കെ കൊണ്ടാണ് വരുവോണ്ടി. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇനി അങ്ങനത്തെ പാട്ടുകൾ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്താണെന്നും ഇപ്പോഴത്തെ മതപുരോഹിതന്മാർ മതം വിറ്റ് കാശാക്കുന്ന കാര്യങ്ങളും രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം വിറ്റ് കാശാക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുപഠിച്ച് ഓൽക്ക് അനുകൂലമായി പാടിയിട്ടില്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെപ്പോലത്തെ കറുത്ത ആളുകൾക്കൊന്നും സ്ഥാനമില്ലെന്നേ. നിങ്ങൾ ഓല ഓല പുകയത്തി പാടി നോക്കാണി, നിങ്ങൾക്കിങ്ങനെ ഇതൊന്നും ആവശ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ സുഖസുന്ദരമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക. നിങ്ങൾ എന്ത് കുട്ടിയേക്കാരെന്നറിയോ? നല്ല കുട്ടിയേക്കാരം, ലോക പ്രശസ്തനാവും. ആ വെറുതെ പറയല്ല. നിങ്ങൾ നോക്കാണി, ഇന്നിപ്പോ ഒരു മതത്തിനെ പറ്റി കുറ്റം പറയാ, ഒരു ജാതിയെ കുറ്റം പറയാ, പാച്ചക്ക് തെറി പറയാ, ഇതൊക്കെ പറഞ്ഞാ ഓന് എവിടെ എത്തിയറിയോ? ഓന് വേണമെങ്കിൽ ജോലിയൊക്കെ കൊടുക്കും, ഓന് വെറുതെ ഇരുന്നാ മതി. ഇതൊക്കെ പാവപ്പെട്ടവന്റെ പരിപാടിയാണ്. പാവപ്പെട്ടവന്റെ കുറിച്ച് നല്ലത് പറയാ, പുതിയ ആളുകളൊക്കെ നല്ല രീതിയിൽ കൊണ്ടെടുക്കുക. അതൊന്നും പറ്റൂലപ്പോ. ആ മുണ്ടണ്ട, മുണ്ടാതെ കുത്തർന്നോളി. അപ്പളേ നിങ്ങൾക്ക് ജാമ്യം കിട്ടിയെന്നറിഞ്ഞു, നമുക്ക് പെരുത്ത സന്തോഷം സന്തോഷമുണ്ട്, പെരുത്ത് പെരുത്ത് സന്തോഷമുണ്ട്. നിങ്ങളെ സത്യം പറയാ, ആരോടും പറയണ്ട. നിങ്ങളെ പുതിയ വരികൾ എന്താണെന്നും പുതിയ ചടുലമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും ഇനി നിങ്ങൾ പറയുന്ന രാഷ്ട്രീയം എന്താണെന്നും ഞങ്ങൾ പഴയമാതിരി രാഷ്ട്രീയം പറയോ എന്നൊക്കെ നോക്കി കാത്തുക്ക കാത്തുക്കാണ് നമ്മൾ കറുത്താളുകൾ, നിങ്ങളെപ്പോലെ കറുത്താളുകൾ നമ്മളൊക്കെ. അപ്പോൾ നിങ്ങൾ എന്താ പറയണമെന്ന് കേട്ടോ കാപ്പാ നിൽക്കുക. അപ്പോൾ ഏതായാലും നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം ജയിലായി കടന്നു, നിങ്ങൾ വേട്ടാടിയിട്ടുണ്ട്, ഒക്കെ നമുക്കറിയാം. എന്നാലും നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.